ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ അല്ല, ഓക്കെ അല്ലേ?
ഓക്കെ.
വടകരയിലെ ജനങ്ങൾ UDFന് നൽകുന്ന നിസ്സീമമായ പിന്തുണയും അകമഴിഞ്ഞ സപ്പോർട്ടും അതുപോലെ തന്നെ സ്നേഹവും അത് LDF കേന്ദ്രങ്ങളെ വല്ലാതെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ജനങ്ങളോട് മറ്റൊന്നും പറയാനില്ലാത്തതിൻ്റെ പേരിൽ പല വ്യാജ ആരോപണങ്ങളും അവരുടെ നേതൃത്വത്തിൽ ഉന്നയിക്കപ്പെട്ടു. ഇപ്പോൾ ഇന്നലെ ഒടുവിൽ പുറത്തു വന്നതുൾപ്പെടെയുള്ള എല്ലാ വ്യാജ ആരോപണങ്ങളും അത് വ്യാജമാണെന്ന് തെളിയിക്കപ്പെടുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കപ്പെടുകയും ചെയ്യാം. രാജ്യത്തെ വീണ്ടെടുക്കാൻ ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും വടകരയുടെ രാഷ്ട്രീയ ബോധം ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണെന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന് നൽകുന്ന വോട്ട്, UDFന് നൽകുന്ന വോട്ട് രാജ്യത്തെ ജനാധിപത്യ മതേതര ശീലങ്ങളെ തിരിച്ചു പിടിക്കാൻ കരുത്തു പകരുന്ന ഒന്നാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ രാഷ്ട്രീയ ബോധം ഏറ്റവും കൂടുതലുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒന്നാണ് വടകര. രണ്ടാമത്, രണ്ട് ഭരണകൂടങ്ങളും ജനങ്ങളെ വല്ലാതെ വെറുപ്പിച്ച സാഹചര്യം. മൂന്ന്, ഇവിടെ സമാധാനമായി ജീവിക്കാനും സ്വസ്ഥമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാണെന്ന് പൊതുപ്രവർത്തകരായ ആളുകളും അല്ലാത്ത ആളുകളൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ വിഘാതം നിൽക്കുന്ന ശക്തികൾ ഏതാണെന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ആ ജനങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ ഇവർ നടത്തിയ ശ്രമങ്ങളുടെ സത്യാവസ്ഥയും അവരിലൂടെയും അല്ലാതെയും ജനങ്ങൾ അറിഞ്ഞു. എന്തായാലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമായ ഒരു പ്രതികരണമാണ് എല്ലാ ബൂത്തുകളിൽ നിന്നും ഞങ്ങളിപ്പോൾ സന്ദർശിച്ച ഇടങ്ങളിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് വളരെ കംഫർട്ടബിളായിട്ട് UDFന് ജയിക്കാൻ കഴിയും.
കള്ളവോട്ട് ആരോപണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
അല്ല, ഞങ്ങൾ തുടക്കം മുതലേ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. പല പോളിംഗ് ബൂത്തിലും 95ഉം 96% പോളിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും ജെനുവിനോ ഓർഗാനിക്കോ ആയ കാര്യമല്ല, അത് ആർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം അത്തരം ബൂത്തുകളിൽ ഞങ്ങൾ കേന്ദ്രസേന ആവശ്യപ്പെട്ടു, കോടതിയിൽ ഇടപെട്ടു. ഇതൊക്കെ കഴിഞ്ഞാലും ഈ പറയുന്ന സംഘടനാ സംവിധാനം ഭരണസ്വാധീനം വെച്ച് ഉദ്യോഗസ്ഥരെയും പോലീസിനെയൊക്കെ തരാതരം ഉപയോഗിച്ച് കള്ളവോട്ടിന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ബൂത്തുകളിലും വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് സംശയമുള്ള സ്ഥലങ്ങളിലെ പോളിംഗ് കൂടെ പരിശോധിച്ച് വോട്ടർ പട്ടിക ഒന്നും കൂടെ പഠിച്ച ശേഷം അതിനെ തുടർ നടപടികൾ ആവശ്യപ്പെടും. എന്തായാലും പലയിടങ്ങളിലും കള്ള വോട്ടിംഗ് നടക്കുന്നതായി നടത്തുന്ന ശ്രമം നടത്തുന്നതായിട്ടുള്ള
അല്ല, ഈ പോസ്റ്റൽ വോട്ടിങ്ങിന്റെ ഘട്ടം മുതൽ ഈ കള്ളവോട്ടിന്റെ ആരോപണം ഉണ്ടായിരുന്നു. കാരണം കാസർഗോഡ് മണ്ഡലത്തിലൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ കൊണ്ടുപോയിട്ട് ചെയ്തത്. അപ്പോൾ ഇത് ശരിക്ക് ജനാധിപത്യത്തെ സംരക്ഷിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുകയും അതേസമയം അതിനെ പ്രാദേശിക തലത്തിൽ കശാപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളതിനെ നിയമപരമായി നേരിടും.